പ്രവാചകന്റെ അധ്യാപനങ്ങളുടെ പ്രശസ്തി എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരുണ്യം പഠിപ്പിച്ച പ്രവാചകൻ, സ്നേഹം പഠിപ്പിച്ച പ്രവാചകൻ, എല്ലാവരെയും സ്നേഹിക്കണമെന്നും എല്ലാവരോടും കാ- കാരുണ്യത്തോടുകൂടി വർത്തിക്കണമെന്നും പെരുമാറണമെന്നും ലോകത്തോട് പഠിപ്പിച്ച റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്തിന്റെ കാരുണ്യം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഈ റാലിയിലും ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ പ്രിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ നാട്ടിലെ ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവ സഹോദരി സഹോദരന്മാർക്കും പ്രവാചകന്റെ പേരിലുള്ള ഒരായിരം ജന്മദിന
ഇസ്ലാം മദ്രസ പി ടി എ പ്രസിഡന്റ് ആദരണീയനായ അഷറഫ് ഒലിക്കപ്രായി.
അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് ഷാജി പി അബ്ദുൽ ഖാദർ അവർ,
ഇസ്ലാമി ഉസ്താദ് അവറുകൾ, അതുപോലെ ഹുസൈൻ മൗലവി അവറുകൾ, പരിപാലകർ, അതുപോലെ തന്നെ നമ്മുടെ ഇസ്മായിൽ സാഹിബ് അവറുകൾ.
നമ്മൾ നമ്മൾ ഈ ഘോഷയാത്രയിലും ഇതിലും കൂട്ടൊക്കെ പ്രാധാന്യം പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ.